ഇങ്ങോട്ടൊരു
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ രണ്ട് രണ്ട് ആറ് മൂന്ന് ഏഴ് Puratchi Thalaivar Doctor M G Ramachandran Central Railway Station Mangalapuram West Coast Superfast Express നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. യാത്രികർ കൃപയാ ധ്യാൻ ദേ, ഗാഡി സംഖ്യ.
ഒരു ഇരുന്നൂറ്റി അമ്പത് എടുത്തോ, ഇങ്ങോട്ട് എത്തിച്ചോ.
ബാക്കി
ഉം എന്റെ കജ്ജിക്കച്ചോ, ഞാൻ അടച്ചോണ്ട് പോയി.
സൈബ് ബാക്കി വീഡിയോ ഇടുന്ന
റെയിൽപാളം മുറിച്ചു കടക്കുന്നത് അപകടകരമാണ്.
അടക്ക് എന്തോ പറയണ്ട്, ശ്രദ്ധിക്ക്.
ദയവ് ചെയ്ത് കാൽനടപ്പാലവും നടപ്പാതയും ഉപയോഗിക്കുക. रेल ट्रैक को पार करना खतरनाक है।
ആ, കൃപയ
कृपया ऊपरी पुल अथवा यात्री मार्ग का उपयोग करें।
ആ ഉപയോഗ അതിന് ഹിന്ദി എനിക്കറിയില്ല.
Crossing the railway track is dangerous. Please use the foot over bridge or pathways.
അനക്കറിയോ?
ഉപയോഗ ഉപയോഗിക്കുന്നില്ല, ഹിന്ദി അറിയില്ല.
അനാവശ്യമായി ട്രെയിൻ അലാം ചെയിൻ വലിക്കരുത്. सही कारण बिना जंजीर खींचना ये एक दंडनीय अपराध है। പ്ലീസ്.
അപ്പൊ ഇപ്പൊ സമയം ഒന്ന്.
Mangalapuram Puratchi Thalaivar Central Railway Station West Coast Superfast Express platform क्रमांक एक पर आ चुकी है।
ഇതന്നെയാണോ മോനെ?
For the kind attention of passengers, train number two Mangalapuram Puratchi Thalaivar Doctor M G Ramachandran Central Railway West Coast Superfast Express has arrived on platform number one.
ഇതന്നെയാണോ
Kozhikode station നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കോഴിക്കോട് സ്റ്റേഷൻ
സ്ഥലടാ?
കോഴിക്കോട് സ്റ്റേഷൻ. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ രണ്ട് രണ്ട് ആറ് മൂന്ന് Mangalapuram Puratchi Thalaivar Doctor M G Ramachandran Central Railway Station West Coast Superfast Express ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ
ആണ്. ഇത് മോളിലെ ട്രെയിനത്തെ ബാത്റൂമിന്റെ അവസ്ഥയാണ് നോക്കാം. ആകല്ലേ ഇതേപോലെ ഒരു വ്യൂ ഉണ്ട്. ഉറങ്ങാൻ പോവാ. ബാത്റൂമിന്റെ അവസ്ഥയെ സെറ്റാ.
അവസ്ഥ
വേണ്ട ഇനി മറ്റേ ഇതേത് കബീറാക്കവിന്റെ അല്ലത്? ഏ Kollam.
Guys, അങ്ങനെ നമ്മള് അല്ലേ ഡ്രീം
അങ്ങനെ വണ്ടി കിട്ടീന് ഒരു ചൂട് കാലത്തിന് ശേഷം. നമസ്കാരം കഴിഞ്ഞിറങ്ങി. പള്ളി ഇതൊക്കെ കബീറാക്കവിന്റെ പള്ളിയില്ലേ? വണ്ടി അതാ. ആര് ഇജാസ് കരുതാതെ ഇജ്ജല്ല മേലക്ക് പോണണ്ടീനല്ലോ സൽമാനെ പോളോ. ഉം
വെച്ചില്ലല്ലോ,
എസ് എസോ
വെച്ചില്ലല്ലോ. അല്ല പോയാ
റിട്ടേൺ വണ്ടി വരുന്നുണ്ട്. ഇതേപോലത്തേക്ക് തീരെ ചെറുതായി പോകും. അത് വെക്കുമ്പോഴേ അക്രോപോയിക്കിന്റെ ഡിപ്പ് തന്നെ വെച്ചാൽ മതി. ഇപ്പൊ വലിയ കുഴപ്പമില്ല. ഇത് വെച്ച് കഴിയുമ്പോഴത്തേക്കില്ല ക്ലാമ്പ് ഇരിപ്പുണ്ടാകും. ക്ലാമ്പ് ചെയ്യാനുള്ള എന്തെങ്കിലും
ഉണ്ട് സൈബേ ഉണ്ട്.
തെറ്റല്ലേ സാധനം തെറ്റ്.
തൽക്കാലം
എന്തോ സാധനം തെറ്റാ.
എങ്ങനെയുണ്ട്? അത് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾ എത്ര നേരം പണി ഇവിടെ ഇറങ്ങുമ്പോ തന്നെ പൊട്ടും. ആണ്
വണ്ടി കണ്ടോ സൈബേ?
വണ്ടിയൊക്കെ
സെറ്റാ സെറ്റാ. ഉം
നമുക്ക്
പൈസക്കല്ല പണി വകുപ്പുണ്ടോ?
പിന്നെത്താ കുറച്ചും കൂടി വകുപ്പ് മാറ്റാനുണ്ട്.
എവിടെയെങ്കിലും കൊടുത്താൽ അവർ ചെയ്തു തരും. ക്ലാസ് കൊണ്ട്
ഇത് ബാക്കിൽ മുമ്പിൽ കയറുന്നേ
സൈബേ ജൂനിയറിക്കോ
മുമ്പ് കയറാ.
ഈ ഓടി
ജൂനിയറിക്കോ അന്നൊക്കെ റങ്കല്ലേ.
എനിക്കൊക്കെ
എന്താ റാസിക്കേ? കാരണം എന്താ അറിയോ, ഇജ്ജ് ഗൾഫിൽ നിന്ന് ഖത്തറിന്നൊക്കെ വന്നൊരു വ്യക്തിയാണ്. അപ്പൊ അനക്ക് അതിന്റെ ഒരു എക്സ്പീരിയൻസ്.
നമ്മൾ ജസ്റ്റ് ചെറിയ കൊല്ലത്തൊക്കെ
ഇപ്പൊ ബന പണിയെടുത്ത് പണിയുണ്ട്.
കുട്ടാപ്പാണ് തനി കുട്ടാപ്പോ.
ഉം
അവന് വണ്ടി മേടുത്താ മതി, പൈസ ഒന്നും വേണ്ട.
അതെ, പണി ഒത്തര എടുക്കും, പൈസ ഒരു വേണ്ട.
ആട്ടോ ഹവൻ കടന്റെ പേരാണ്. പൈസന്റെ ആവശ്യമൊന്നുമില്ല കുണ്ടന്. കുണ്ടനോട് കുറെ നേരമായി പൈസ വേണോ പൈസ വേണോ ചോദിച്ചോട്ടെ.
ഉം പൈസ ഒരു വേണ്ട, നിങ്ങള് തെരുന്ന തന്നാ മതി എന്നോ പറഞ്ഞു.
പൈസന്റെ ആവശ്യമൊന്നുമില്ല, പൈസ വേണ്ട, പണി പണി മതി, പൈസ വേണ്ടെന്ന് പറയണത്.
നബീലിനൊക്കെ കിട്ടണ്ടില്ല അവന്
അതവിടെ അക്രോപോയിക്കിന്റെ സൈലൻസ് വെച്ചില്ല. അപ്പൊ അതാണ് ഞങ്ങൾ സംസാരിച്ചിരിക്കണത്. കൊറിയർ അയച്ചു തരാന്ന് പറഞ്ഞു.
സംസാരിച്ചിരിക്കുന്നു. സാധനം സെറ്റാന്ന് പറഞ്ഞു.
പറഞ്ഞു കൊടുക്ക്. ഇതാണോ?
അക്രോവേക്കിന്റെ എസ് എസ് ടി ഉണ്ടോന്ന് ചോദിച്ചു. എക്സോസ് ടി, അക്രോവേക്കിന്റെ എസ് ടി, എക്സോസ് ടി ഇപ്പം കിട്ടാനില്ല. ഇനിയിപ്പോ ഏതാ നോക്കട്ടെ.
ഇത്
ഇതോ? ഇതതിന്റെ അടിയേക്കണ ലിപ്പ്.
ലിപ്പ്.
ഫോണായിക്കുന്നേ.
ക്ലച്ചില്ല സുഹൃത്തെ.
സൽമാനെ, സൽമാനെ, ആ നമ്മളെ സ്റ്റിക്കർ ഒട്ടിച്ചാണ്.
ഏ
ബോസേ പോയി.
Thank you.
ഓടെ.
അടുത്ത വണ്ടി കൊണ്ടുവരുമ്പോ കാണാം.
ഓക്കെ.
ഇജ്ജ് പോരില്ലേ?
പൈസ കൊടുത്തോ സൽമാനെ?
ഇല്ലേ?
വണ്ടി അവിടെ വെക്കണേ.
ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് ഡോട്ടർ
ഞാൻ വെയിലത്താണ്
അത് കുഴപ്പമൊന്നുമില്ല.
കയറ്.
കയറാണ്ട് ഡോറൊക്കെ.
ഇപ്പൊ വണ്ടി കണ്ടോ വരുമാനെ?
വണ്ടിയൊക്കെ ഉസാറാണ്. ഈ ഗ്ലാസ് ഇത്ര കൈകൾ ഇങ്ങോട്ടാക്കിയാലും അവിടെ തട്ടും പറഞ്ഞു.
മതി മതി മതി.
അതിന്മേലെ മാത്രമേ ചെറിയ ഇതുള്ളൂ.
ഉണ്ടാക്കി പോണ ടീമാണ്.
അപ്പള് വെക്കടാ.
എന്നാ സോയിബേ, പറഞ്ഞു കൊടുക്ക്. ഇതാ.
എന്ത് പറയാന്, ചെക്കൻ്റെ അങ്ങനെ ഡ്രീം പ്രൊജക്ട് ഇന്ന് ഇറങ്ങി. ഏ
ഏതോ
അതെ കൂടി.
ഇല്ല. ആ ശരി,
പൈസ വേണ്ട, ഒരു പണിണ്ടായ മതി.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്നാ മതി സാധനം.
അതിന് ഇത് എണ്ണ കമ്മിയാ, മറ്റേ ഓല് ഓടി തീർന്നോണ്ട്.
ഉം. അങ്ങനത്തെ പണിക്കാരാണെങ്കിൽ
ഓലിപ്പോ എന്തായാലും ഷോർട്ട് ഇറക്കുന്ന ഉറപ്പല്ലേ, പണി വണ്ടി ആകുമ്പോ അല്ലേ?
എത്താണ്?
അങ്ങനത്തെ പണിക്കാരാണെങ്കിൽ കൊല്ലത്ത് ബന്ധപ്പെടുക.
ആ.